ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് Onam Special റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ക്രിസ്പി ആയിട്ടുള്ള നാടൻ അരിമുറുക്കിൻ്റെ റെസിപ്പിയാണ്. വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. Murukku തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ 2 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. വറുത്ത അരിപ്പൊടിയാണ്. അപ്പം, ഇടിയപ്പം, പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു നൈസായിട്ടുള്ള അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഉഴുന്നാണ്. ഞാനിവിടെ അര കപ്പ് ഉഴുന്നാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ടത് നന്നായിട്ട് കഴുകിയതിന് ശേഷം അതിൻ്റെ ഒരു വെള്ളം ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. അതിനായിട്ട് ഉഴുന്ന് നമുക്കൊരു പാനിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതങ്ങ് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരണം. അതായത് ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നിടം വരെ വേണം വറുത്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ നിന്ന് നല്ലൊരു സ്മെല്ലൊക്കെ വന്നു തുടങ്ങും. അതുപോലെ തന്നെ ഇതങ്ങ് ക്രിസ്പി ആയിട്ട് കിട്ടും. അതുവരെ വേണം വറുക്കാൻ. അപ്പോൾ അതാ ഉഴുന്നിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഇതൊന്ന് ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എടുത്ത് മാറ്റാം. അപ്പം തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പാനിൻ്റെ ചൂട് കൊണ്ട് ഉഴുന്ന് പിന്നെയും ഒന്നുകൂടി മൂത്ത് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ ഉഴുന്നിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറി വന്നപ്പോഴേക്കും ഇത് ഞാനൊരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ടെടുക്കാം. ഫൈനായിട്ട് തന്നെ പൊടിച്ചിട്ടെടുക്കണം. അപ്പോൾ ഇതാ ഉഴുന്ന് ഞാനിവിടെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു അരിപ്പ ഉപയോഗിച്ചിട്ടൊന്ന് അരിച്ചിട്ടും കൂടി എടുക്കണം. ചെറിയ ചെറിയ തരികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഉഴുന്നിൻ്റെ പൊടി ഞാനിവിടെ അരിച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ എള്ള് ചേർത്ത് കൊടുക്കുകയാണ്, കറുത്ത എള്ള്. അതിനുശേഷം ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ജീരകമാണ്. അതും അര ടീസ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കണമെങ്കിൽ ചേർക്കാം, ഞാനിവിടെ ചേർക്കുന്നില്ല. പിന്നീട് ചേർത്ത് കൊടുക്കുന്നത് ബട്ടറാണ്. അതൊരു 2 ടീസ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. ബട്ടറിന് പകരമായിട്ട് നെയ്യ് ഉപയോഗിക്കാം, ഓയിൽ ഉപയോഗിക്കാം, അതൊക്കെ നമ്മുടെ ചോയ്സാണ്. ഇനി ഇതെല്ലാതും നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇനി നമുക്കിതിലേക്ക് നന്നായിട്ട് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് കുഴച്ചിട്ടെടുക്കാം. ഞാനിവിടെ 2 കപ്പ് അരിപ്പൊടിക്ക് 3 കപ്പ് ചൂടുവെള്ളമാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ എടുക്കുന്ന പൊടികൾക്കനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ അളവിൽ ചെറിയ ചെറിയ വ്യത്യാസം വരും. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക.
അപ്പോൾ ഇതാ അരിപ്പൊടിയിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ച് ഞാനിവിടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുഴച്ചിട്ടെടുക്കണം. ഇപ്പം നല്ല ചൂടാണ്. ഒരു 5 മിനിറ്റ് നേരത്തേക്കൊന്ന് അടച്ച് വെക്കാം. അതിനുശേഷം കുഴച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് നന്നായിട്ടങ്ങ് കുഴച്ചിട്ടെടുക്കാം. നല്ല സോഫ്റ്റ് ആക്കിയിട്ട് വേണം കുഴച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ചെറിയൊരു ചൂടുണ്ട് കേട്ടോ ഇതിന്, അത് കാര്യമാക്കേണ്ട, ചെറിയ ചൂടാണ്. നമുക്ക് കുഴച്ചിട്ടെടുക്കാൻ പറ്റുന്ന, കൈകൊണ്ട് പിടിക്കാൻ പറ്റുന്ന ചൂടാണ്. അപ്പോൾ നല്ല രീതിക്ക് സോഫ്റ്റായിട്ട് കുഴച്ചിട്ടെടുക്കുക. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന വെള്ളത്തിൻ്റെ അളവ് ഇമ്പോർട്ടൻ്റ് ആണ്, അത് നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. വെള്ളം കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ മുറുക്കുണ്ടാക്കി വരുമ്പോൾ അത്ര നന്നായിരിക്കത്തില്ല. വെള്ളം കുറഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മളിത് പീച്ചി എടുക്കുന്ന സമയത്ത് മുറിഞ്ഞു മുറിഞ്ഞു പോകും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. വെള്ളം കൂടിയും പോകരുത്, കുറഞ്ഞും പോകരുത്. മാവ് ഞാനിവിടെ നല്ല സോഫ്റ്റാക്കി തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ മാവ് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, നമുക്ക് അപ്പം തന്നെ മുറുക്കുണ്ടാക്കി തുടങ്ങാം. ഇതൊന്ന് മാറ്റി അടച്ചു വെക്കാം. അതിനുശേഷം മുറുക്കുണ്ടാക്കാനായിട്ട് സേവനാഴി എടുക്കാം. ദാ ഈ ഒരു ചില്ലാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് ഓയിലൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ, തൊട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം മാവിൽ നിന്നും കുറച്ചെടുത്തിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഒരുപാട് വേണ്ട കേട്ടോ, കുറച്ച് മാത്രം മതി. അതിനുശേഷം ഇതൊന്ന് അടച്ചു കൊടുക്കാം. ഇനി നമുക്ക് മുറുക്കങ്ങ് ഷേപ്പാക്കിയിട്ട് എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു വാഴയിലയാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു വാഴയിലയിൽ കുറച്ച് ഓയിലൊന്ന് തടവിയിട്ടാണ് വെച്ചിട്ടുള്ളത്. വാഴയില തന്നെ വേണം എന്നില്ല കേട്ടോ, സ്റ്റീലിൻ്റെ അടപ്പോ പ്ലേറ്റോ എന്തെങ്കിലും എടുത്തിട്ട് അതൊന്ന് തിരിച്ച് വെക്കുക കേട്ടോ. തിരിച്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് പരത്തി ഇതേ കണക്ക് റൗണ്ട് ഷേപ്പിലാക്കിയാൽ മതി. പ്ലേറ്റൊക്കെ എടുത്തിട്ട് ആ കഴിക്കുന്ന ഭാഗം വെക്കരുത് കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. തിരിച്ചിട്ടിട്ട് അതിൻ്റെ പുറത്ത് വേണം ഇതേ കണക്കൊന്ന് റൗണ്ട് ഷേപ്പാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് എത്രത്തോളം വലിപ്പം വേണമോ അതനുസരിച്ചിട്ട് ആക്കി കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ എടുക്കുന്ന അരിപ്പൊടിയിലേക്ക് ഒഴിച്ചിട്ടുള്ള വെള്ളം കറക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആയി കിട്ടത്തില്ല കേട്ടോ, കുറച്ച് ബുദ്ധിമുട്ട് വരും. അതായത് ഇങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞൊക്കെ പോകുന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കുറവാണെന്നാണ്. അപ്പോൾ കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ട് കുഴച്ചെടുത്താൽ മതിയാവും. ഇങ്ങനെ റെഡിയാക്കി എടുത്തിട്ട് അതിൻ്റെ ആ ഒരു എൻഡ് ഭാഗം ഉണ്ടല്ലോ, അതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എണ്ണയിലേക്ക് ഇടുമ്പം ഇതിങ്ങ് വിട്ടുപോരും, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ നമ്മുടെ ഫസ്റ്റ് murukku ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അതിനായിട്ടൊരു ചട്ടിയിൽ കുറച്ച് ഓയിൽ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓയിലൊക്കെ അത്യാവശ്യം നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് murukku ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു തവി ഉപയോഗിച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല, ആ വാഴയില കൊണ്ടുവന്നിട്ടൊന്ന് ചരിച്ച് കൊടുത്താൽ മതി. നല്ല സ്മൂത്തായിട്ട് തന്നെ ഇത് ആ ഒരു എണ്ണയിലേക്ക് വീഴും കേട്ടോ. ഒന്ന് ചരിച്ച് കൊടുത്താൽ മതി. അപ്പം ഞാനിവിടെ ഒരു 5 എണ്ണം ഒരു സമയത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടങ്ങ് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഇട്ട വശം തന്നെ ഇത് ഇളക്കാനും എടുക്കാനും ഒന്നും പോകരുത്, ഇത് പൊട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ മുറുക്കിൻ്റെ ഒരു സൈഡൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമുക്കിതങ്ങ് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. നല്ലൊരു കളറാകുമ്പോഴത്തേക്ക് കോരി മാറ്റാവുന്നതാണ്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ കുക്ക് ചെയ്തിട്ട് എടുക്കണേ. ഹൈ ഫ്ലെയിമിലൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ പുറം ഭാഗം പെട്ടെന്ന് കളറ് മാറും, പക്ഷേ ഉള്ളു വേകാത്ത കണക്കിരിക്കും കേട്ടോ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. തിരിച്ചും മറിച്ചും ഇട്ടിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കാം. ഇതൊരിത്തിരി ഒന്ന് കട്ടിയാവുമ്പോഴാണ് ഞാനിവിടെ തിരിച്ചിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ ഇതാ മുറുക്കെല്ലാതും ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കളറും ഒക്കെ ചേഞ്ച് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ മുറുക്കൊക്കെ എണ്ണയിലേക്ക് ഇടുന്ന സമയത്ത് എണ്ണ നന്നായിട്ട് പതഞ്ഞാണ് നിന്നിരുന്നത്. ഇപ്പോൾ ആ ഒരു പതയൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ മുറുക്കൊക്കെ നന്നായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിനൊരു കളറുണ്ട്. ഇതിരിക്കുമ്പോൾ കുറച്ചുകൂടി കളറാവും കേട്ടോ. നമ്മൾ കോരി മാറ്റി കഴിയുമ്പം ഇരുന്ന് കഴിയുമ്പോൾ കുറച്ചുകൂടി ഒന്ന് ക്രിസ്പി ആവും, കുറച്ചുകൂടി ഒരു കളറും കൂടി കിട്ടും. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ കോരി മാറ്റാം. അതുപോലെ തന്നെ നമ്മളിതിലേക്ക് മുളക് പൊടിയൊക്കെ ചേർത്തിട്ടാണ് തയ്യാറാക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി കളറ് കാണും കേട്ടോ നമ്മുടെ മുറുക്കിന്. അപ്പോൾ അതായത് ഞാൻ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഞാനൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കട്ടെ. അപ്പോൾ ഇതാ ബാക്കിയുള്ള മുറുക്കെല്ലാതും ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഓണത്തിന് എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. കുറച്ച് ചേരുവകൾ മാത്രമല്ല ഉള്ളൂ. അപ്പോൾ തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. അരിപ്പൊടി വെച്ചിട്ട് തയ്യാറാക്കി എടുത്തിട്ടുള്ള കുറേ സ്നാക്സ് റെസിപ്പീസിൻ്റെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. എല്ലാവരും കയറി ഒന്ന് കണ്ടു നോക്കണേ. അതുമാത്രമല്ല ഓണം റിലേറ്റഡ് ആയിട്ടുള്ള പായസം, കിച്ചടി, പച്ചടി, അതുപോലെ തന്നെ പലഹാരങ്ങൾ, അങ്ങനെ കുറേ റെസിപ്പീസിൻ്റെ വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഓണം റെസിപ്പീസിൻ്റെ വീഡിയോസ് എല്ലാതും കൂടി ചേർത്തിട്ടുള്ള ഒരു പ്ലേലിസ്റ്റും തയ്യാറാക്കിയിട്ടിട്ടുണ്ട്. എല്ലാവരും കയറി അതും കൂടി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ ഇതാ അത് ഞാനൊന്ന് മുറിച്ചിട്ടും കൂടി കാണിക്കുന്നുണ്ട്. നല്ല ക്രിസ്പിയാണ്. അതുപോലെ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. 2 കപ്പ് അരിപ്പൊടി കൊണ്ടാണ് ഇത്രയും murukku തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇതിലും എളുപ്പത്തിൽ പലഹാരം തയ്യാറാക്കി എടുക്കാൻ പറ്റും ഓണത്തിന്. അപ്പോൾ എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.